സത്യത്തിൽ നമ്മുടെ ഷമീർ സാഹിബിനെ പറ്റി നമ്മുടെ പ്രഗത്ഭരായ എഴുത്തുകാർ പറഞ്ഞപ്പോൾ വളരെയധികം ആവേശമാണ്. കാരണം പണ്ടുള്ള ആൾക്കാരൊക്കെ പറയാറുണ്ടല്ലോ, മുറ്റത്തെ മുല്ലക്ക് മണമില്ല എന്നുള്ള ഒരു സംഭവം നമ്മുടെ എൻ്റെ അയൽവാസിയും സഹപാഠിയുമായ സമീർ അവരെ പറ്റി ഇവിടുന്ന് കേട്ടപ്പോൾ വളരെ ആവേശമാണ് തോന്നിയത്. ഒരു നാലഞ്ച് മാസം മുന്നേ ഷമീർ നമ്മുടെ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് എനിക്ക് വിളിച്ചു. ഇങ്ങനെ ഒരു മാപ്പിളപ്പാട്ടിൻ്റെ ചരിത്ര വഴിയിലൂടെ എന്നൊരു പുസ്തകം രചിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്, എന്താണ് നിങ്ങളെ അഭിപ്രായം, സ്പോൺസർഷിപ്പ് ചെയ്യുമെന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും ഞങ്ങൾ ഓക്കെ പറഞ്ഞു. കാരണം അത് നമ്മുടെ നാട്ടുകാരൻ, അവൻ്റെ പുരോഗമനമാണല്ലോ നമ്മുടെ ആവശ്യം. അങ്ങനെ ഓക്കെ പറഞ്ഞു. അതിൻ്റെ നമ്മൾ ഇവിടെ വന്ന് തങ്ങളുമായിട്ട് ഞങ്ങൾ നാലഞ്ച് പേര് ബന്ധപ്പെട്ട്, അപ്പോൾ ആ വേദിയിൽ മൂന്നാലാൾക്കാർ നമ്മളെ ഖാദർ പാലായി ഉണ്ടാ നിങ്ങളുണ്ടായിരുന്നു അന്ന്. അപ്പോൾ തന്നെ സമീറിനെ പറ്റി കുറച്ച് സംസാരിച്ചു അവർ. സത്യത്തിൽ അപ്പോഴാണ് ഈ നമുക്ക് സ്വാഭാവികമായിട്ട് നമുക്കൊന്നും ഈ ഈ ഒരു എഴുത്തിൻ്റെ മേഖലയെ കൂടെ നമ്മൾ അറിയില്ല, ചിലപ്പോൾ പുസ്തകങ്ങളൊക്കെ വായിച്ചെന്നല്ലാതെ. പക്ഷെ അവർ അവിടെ ഇരുന്ന് ഏകദേശം ഒരു അരമണിക്കൂറോളം സമീറിനെ പറ്റിയൊക്കെ പറഞ്ഞപ്പോൾ സത്യത്തിൽ വളരെയധികം സന്തോഷമായി. കാരണം ഇങ്ങനത്തെ ഒരു ഒരു മണ്ട ആയിട്ടാണല്ലോ അവൻ പോകുന്നത്. നമ്മൾ ഇപ്പോൾ ഇവർ പറഞ്ഞ കെ കെ അബ്ദുൽ കരീം സാഹിബ് നമ്മുടെ കുടുംബകാരണവരാണ്, ഞങ്ങളൊക്കെ കുടുംബകാരണവരാണ്. അപ്പം പ്രത്യേകിച്ച് സമീറിൻ്റെ ഗുരുനാഥനും കൂടിയാണ്, കാരണം സ്കൂളിൽ പഠിപ്പിച്ച മാഷുമാണ്. ഇവന് ചില സമയത്തൊക്കെ ഈ ഫേസ്ബുക്കിൽ അതേമാതിരി ഒക്കെ ഈ കെ കെ അബ്ദുൽ കരീം സാഹിബിൻ്റെ വീട്ടിൽ നിന്ന് ഓരോ കാര്യങ്ങൾ എഴുതിയത് പഴയ പഴയ ഓരോ എഴുത്തുകളും കാര്യങ്ങളും വിടുമ്പം അത് ആ കാര്യങ്ങളൊക്കെ ഇങ്ങനെ തെരഞ്ഞു പിടിച്ച് പോകുമ്പോൾ ഒരു ഭാവി ഇവൻ്റെ മുന്നിലുണ്ട് എന്നുള്ളത് അന്ന് തന്നെ ചിന്തിച്ചിട്ടുണ്ട്. ഏതായാലും ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. നമ്മുടെ സമീറിനെ പറ്റി ഒരുപാട് കേൾക്കാൻ നമുക്കും ആഗ്രഹമുണ്ട്, ആൾക്കാരുണ്ട്. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു പരിപാടിക്ക് ഇന്ന് ഈ നമ്മുടെ നാട്ടിലുള്ള മുഴുവൻ ആൾക്കാരും ഈ സമീറിൻ്റെ ഒരു വിഷയമായതുകൊണ്ട് എത്തിച്ചേർന്നിട്ടുണ്ട്. വളരെ നന്ദി ഈ ഒരു പരിപാടിയിൽ ഞങ്ങളുമായി സഹകരിച്ചതിന്.
എനിക്ക് രണ്ടാമത്തൊരവസരമാണ് കിട്ടുന്നത്. ശ്രീ ഷമീർ തൻ്റെ മാപ്പിളപ്പാട്ട് ചരിത്ര വഴികളിലൂടെ എന്ന പുസ്തകത്തെക്കുറിച്ച് എന്നെ വിളിച്ച് പറയുകയും, ഞാൻ ആ പുസ്തകം കണ്ടിട്ടുണ്ട്, പക്ഷെ ഉള്ളടക്കം എനിക്കത്ര വലിയ പരിചയമില്ല എന്ന് ഞാൻ ഷമീറിനെ അറിയിക്കുകയും ചെയ്തു. അത് പ്രകാരം ഒരു പുസ്തകം ഷമീർ എനിക്ക് തരികയും ഞാൻ അതിലൂടെ ഒന്ന് ഒരു ചെറിയ സഞ്ചാരം നടത്തി നോക്കുകയും ചെയ്തു. അപ്പോൾ എനിക്ക് തോന്നിയത് ഈ മാപ്പിളപ്പാട്ടിൻ്റെ ചരിത്ര സഞ്ചാരം എന്നതിന് പകരം മാപ്പിളപ്പാട്ടിൻ്റെ ഇടവഴികളിലൂടെയുള്ള സഞ്ചാരം എന്ന് പറയുന്നതാവും കുറേ കൂടെ ഉചിതം.
കാരണം വിശാലമായ വഴികളിൽ നമുക്ക് മൊയ്യൻകുട്ടി വൈദ്യരുണ്ട്, ചേറ്റുവാ പരീക്കുട്ടിയുണ്ട്, അങ്ങനെ ധാരാളം ആൾക്കാരുണ്ട്. പക്ഷെ അവരൊക്കെ അവിടെ ഉണ്ട്, അവിടെ നിൽക്കട്ടെ. എന്നാൽ ഇടവഴിയിലെ നമ്മൾ കാണാത്ത ചില കവിത്വങ്ങളെ അദ്ദേഹം പരിചയപ്പെടുത്തുന്നുണ്ട്. ഞാൻ നേരത്തെ റഷീദ് മാഷുമായിട്ട് സംസാരിച്ചതാണ്. അതിലൊരാൾ, ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു ഒരു കവിയെക്കുറിച്ച് കേൾക്കുന്നത്, കണ്ണൻ പരീക്കുട്ടി. കണ്ണൻ പരീക്കുട്ടി ഒരു നിമിഷ കവിയാണ്. അതിനെ ക്ഷിപ്രകവനം എന്ന് പറയും. വളരെ പെട്ടെന്ന് കവിത ഉണ്ടാക്കാനുള്ള ശേഷിക്കാണ് എക്സ്റ്റമ്പർ പോയട്രി എന്നാണ് ഞാൻ ഇംഗ്ലീഷിൽ പറയുക. പൊന്നാനിയിൽ പൊള്ള മൊയ്തീൻ കാക്ക ഒരു ക്ഷിപ്രകവിയായിരുന്നു. അദ്ദേഹം കൊച്ചിയിൽ പോയ കാര്യം, വിമാനത്തെ കണ്ട കാര്യമൊക്കെ അപ്പോൾ തന്നെ പറയുകയാണ്. അതിൻ്റെ ഇശലുകളും താളവും പ്രാസവും ഒക്കെ ശരിയായിരിക്കും. അങ്ങനെ പറയാനുള്ള ജന്മസിദ്ധമായ കഴിവ് ലഭിച്ച ഒരാളായിരുന്നു പരീക്കുട്ടി, കണ്ണൻ പരീക്കുട്ടി. പരീക്കുട്ടി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. പൊതുവിൽ അങ്ങനെ അറിയപ്പെടുന്നതായിട്ട് ഷമീർ പറയുന്നുണ്ട്. ഒരു കവിത രൂപപ്പെടുന്നതിനുള്ള സാഹചര്യം എന്താണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. നമ്മളൊക്കെ കവിത എന്താണെന്ന് പലതും വായിച്ചിട്ടുണ്ട്. എന്താണ് കവിത? What is poetry? Wordsworth പറയുന്നത് spontaneous overflow of powerful feelings, തീവ്രമായ വികാരത്തിൻ്റെ അനർഗളമായ പ്രവാഹമാണ് കവിത. എന്നാൽ പുലിക്കോട്ടിൽ ഹൈദർ ഒരൊറ്റ വരിയിൽ അത് പറയുന്നുണ്ട്, പാടുന്നു ഞാൻ മൂളക്കമാലെ ഒരു പാട്ട് തന്നാലെ. അത്രയേ ഉള്ളൂ കവിത. എന്തുകൊണ്ടാണ് നമ്മൾ ഈ എനിക്ക് വെറുതെ ഇരിക്കുമ്പോൾ എത്തുമ പരിശൊത്ത ബാലനിൽ പത്തിനി ഹുസുൽ ജമാൽ എപ്പരും അവരൊപ്പരം മനം തത്തിടാതെ തരത്തിനാൽ എന്ന് വെറുതെ പാടാൻ തോന്നുന്നത് എന്തുകൊണ്ടാണ്? കാരണം അത് എഴുതിയത് മനുഷ്യൻ്റെ ഹൃദയങ്ങളിലാണ് എന്നതുകൊണ്ടാണ്. അപ്പം അങ്ങനെ മനുഷ്യൻ്റെ ഹൃദയങ്ങളിൽ കവിത എഴുതാൻ കഴിഞ്ഞിട്ടുള്ള അത്യപൂർവമായ പ്രതിഭകളെ ഇതിനകത്ത് പരിചയപ്പെടുത്തുന്നുണ്ട്. അങ്ങനത്തെ ഒരാളാണ് കണ്ണൻ പരീക്കുട്ടി. ഒരു ചെറിയ സംഭവം കൂടി നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് ഷമീർ ഇതിനകത്ത് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അദ്ദേഹം അന്ധനായിരുന്നു. പക്ഷേ അദ്ദേഹത്തെ പോലെ ആരും ഒന്നും കണ്ടിട്ടില്ല. ആനയെ കണ്ടത്, ആന വിരണ്ടത്, അതുപോലെ ആളുകൾ കടപ്പുറത്തേക്ക് സായാഹ്നങ്ങളിൽ ഇറങ്ങി അലസഗമനം നടത്തുന്നത്, കണ്ണുള്ളവർ കാണാത്തതൊക്കെ, കണ്ണുള്ളവർക്ക് കാണാൻ കഴിയാത്തതൊക്കെ കണ്ണില്ലാത്ത പരീക്കുട്ടിക്ക് കാണാൻ സാധിച്ചു. കാരണം കവിത ഹൃദയത്തിൻ്റേതാണ്. അദ്ദേഹം പപ്പടം വാങ്ങാനായിട്ട് ഒരു കടയിലെത്തുകയും, അല്ലേ സാർ, പപ്പടം വാങ്ങാനായിട്ട് ഒരു കടയിലെത്തുകയും പപ്പടക്കാരൻ എണ്ണം കുറച്ച് പറ്റുകയും ചെയ്തു. അപ്പോൾ തന്നെ ഒരു കവിത വരികയാണ്, എണ്ണം കുറച്ച് പറ്റിയത് കണ്ണ് വേണ്ട, എടു ആ എടുപ്പത്തിലറിയാം എത്ര പപ്പടമാണ് കയ്യിലുള്ളതെന്ന്. ഒടുക്കം നീ പള്ളിക്കാട്ടിൽ, ഒടുക്കം നീ പള്ളിക്കാട്ടിൽ ഒരു ഒടുക്കം നീ പള്ളി നിന്നെ പള്ളിക്കാട്ടിൽ കൊണ്ടടക്കും, ഹറാം കൺ ഹറാം കണ്ടം തിന്നതൊക്കെ ഞെക്കി ഞെക്കി തൂറിക്കും. അന്ന് പപ്പടത്തിൻ്റെ കണക്കും പറയും. ഒടുക്കം നിന്നെ പള്ളിക്കാട്ടിന് കൊണ്ടുപോകും, അവിടെ നിന്നെ കുഴിമാടി അവിടെ അടക്കും. അപ്പം പക്ഷെ നിന്നോട് ചോദ്യങ്ങൾ ചോദിക്കും, നീ ചെയ്ത തെറ്റുകളൊക്കെ ചോദിക്കും. നീ അന്ന് വെട്ടിത്തുന്നതൊക്കെ നിന്നെ ഞെക്കി ഞെക്കി എടുക്കും. അപ്പോൾ ഈ പപ്പടത്തിൻ്റെ കണക്കും അവിടെ ചോദിക്കപ്പെടും. ഇത് കേട്ടോടെ തന്നെ കച്ചവടക്കാരൻ ബാക്കി പപ്പടം കൂടി കൊടുക്കുകയാണ്. അത് ഷമീറിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. അതോടൊപ്പം നല്ലളം ബീരാൻ ഒക്കെ നമുക്കറിയാവുന്ന വലിയ കവികളാണ്. ഈ നേരത്തെ മാഷന്മാർ പറഞ്ഞതുപോലെ പ്രശസ്തരായ കവികളുടെ അപ്രശസ്തമായ കൃതികളൂടി ചൂണ്ടിക്കാണിക്കുന്നതിൽ ഷമീർ ശ്രദ്ധ കാണിച്ചിട്ടുണ്ട്. അപ്രശസ്തരായ അവതരിക്കു അപ്രശസ്തരായ കവികളെ അവതരിപ്പിക്കുന്നതൊപ്പം തന്നെ പ്രശസ്തരായവരുടെ അപ്രശസ്തമായ അപ്രകാശിതമായ കൃതികൾ ചൂണ്ടിക്കാണിക്കുന്നതിലും അദ്ദേഹം ജാഗ്രത കാണിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. മാഷ് പറഞ്ഞതുപോലെ, കുഞ്ഞാലി മാഷ് നേരത്തെ പറഞ്ഞതുപോലെ, രാമൻ ചെമ്മീൻ വാങ്ങാൻ പോവുകയും അത് നിമിഷ കവനമാണല്ലോ. ഒരാൾ ഒരു വരി പറയും, രണ്ടാമത് മറ്റേയാൾ രണ്ടാമത്തെ വരികൾ പറയും വരി പറയും. എനിക്കതിന്ന് മനസ്സിലാക്കാൻ പറ്റിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നല്ലളം ബീരാനും അതുപോലെ പുലിക്കോട്ടിൽ ഹൈദറും സുഹൃത്തുക്കളായിരുന്നു എന്ന എന്ന ഒരു അറിവ് കിട്ടിയത് അപ്പോഴാണ്. ചായക്കടയിൽ നിന്നുകൊണ്ട് കണ്ടിട്ട് ഒരു വരി ഞാൻ പറയും, രണ്ടാമത്തെ വരി നീ പറയുക, മാഷ് പറഞ്ഞത്. അപ്പം അങ്ങനെ ഈ കവിത ജീവിതത്തിൻ്റെ തന്നെ ദൈനംദിന ഭാഷയാക്കി മാറ്റിയ ഒരു കൂട്ടം വലിയ ആളുകളുടെ, ശ്രദ്ധിക്കപ്പെടാതെ പോയ വലിയ ആളുകളുടെ ചരിത്ര വഴികളാണ് ഇതിൽ അദ്ദേഹം അവതരിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വ്യക്തിത്വമായിട്ട് ഇതിനകത്ത് കാണിക്കുന്നത് പി പി ടി ബീരാൻകുട്ടിയാണ്. പി ടി ബീരാൻകുട്ടി സീറാപാരായണം നടത്തിക്കൊണ്ടിരുന്ന ആളാണ്. ബമ്പ് ഉൾപ്പെടെ ചേർത്തുകൊണ്ട് കഥാപ്രസംഗ രീതിയിൽ ഈ മാപ്പിളപ്പാട്ടുകൾ അവതരിപ്പിച്ച് വലിയ ജനസദസ്സുകളെ കയ്യിലെടുക്കാൻ ശേഷിയുള്ളൊരു വ്യക്തി വ്യക്തിയായിരുന്നു പി ടി ബീരാൻകുട്ടി സാഹിബ്. ഈ പൊതുവിദ്യാഭ്യാസത്തിൽ, അത് ഷമീർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്, പൊതുവിദ്യാഭ്യാസത്തിൽ നിന്ന് മതവിദ്യാഭ്യാസം സർക്കാർ ഒഴിവാക്കിയ സമയത്ത് മദ്രസകളുടെ പ്രവർത്തനങ്ങൾ നിന്നുപോയി, മതവിദ്യാഭ്യാസം നിന്നുപോയി. ആ സമയത്ത് മദ്രസകൾ പ്രവർത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഫണ്ട് ശേഖരണം പി ടി ബീരാൻകുട്ടിയുടെ ഇത്തരത്തിലുള്ള സീറ പാരായണങ്ങളിലൂടെ ആയിരുന്നു എന്നാണ്. അപ്പോൾ കവിത എന്ന് പറയുന്നത് ഒരു സാമൂഹ്യ പ്രവർത്തനം കൂടിയായി മാറുകയാണ്. ഇങ്ങനെ നമ്മുടെ ആരുടെയും എന്നെ പോലുള്ള ഈ ഈ വിഷയത്തിൽ അധികം അറിവില്ലാത്ത ആളുകൾക്ക് പോലും അവരുടെ പോലും ശ്രദ്ധയിലേക്ക് വരുന്ന വലിയ വ്യക്തിത്വങ്ങളെ ചൂണ്ടിക്കാണിക്കാൻ ഈ പുസ്തകത്തിന് സാധിച്ചിട്ടുണ്ട്. ഈ പുസ്തകം മറ്റുള്ള പുസ്തകങ്ങളിൽ നിന്ന് വേറിട്ടതാണ് ആ കാരണത്താൽ.
ഷമീറിനെ പുസ്തകങ്ങളെപ്പറ്റിയും എഴുത്തുകളെപ്പറ്റിയും പറയുമ്പോൾ എനിക്ക് തോന്നുന്നത് ഇത് ഊതിക്കാച്ചിയ പൊന്ന, യാതൊരു സംശയവും അതിനില്ല. ഞാൻ ഈ അടുത്ത കാലത്ത് ഞാൻ സൗദിയിൽ പോയപ്പോൾ ഷമീറിനെ ഒന്ന് കാണണം എന്ന് ആഗ്രഹിച്ചപ്പോൾ പത്ത് പതിനെട്ട് മണിക്കൂർ തൊഴിൽ ചെയ്യുന്ന ഒരാളാണ് ഷമീർ. ഇത് ഒരു ജീവിതമാർഗമാക്കാതെ പലപ്പോഴും എഴുത്ത് ജീവിതമാർഗമാക്കണവരുണ്ട്. പക്ഷേ സാഹിബിനെ പറ്റിയല്ല.
എഴുത്തൊരു ജീവിതമാർഗം അല്ല, അങ്ങനെയല്ലേ. ഇത് കെ കെ മുഹമ്മദ് അബ്ദുൽ കരീം സാഹിബിൻ്റെ കൂടെ നടന്ന് പഠിച്ച് കരീം സാഹിബ് തന്നെ കണ്ടെത്തി. ഇപ്പോൾ നമുക്കറിയാം കരീം സാഹിബിനെ പറ്റി നമുക്കൊക്കെ അറിയാം. ഒരു പുസ്തകം കിട്ടണം, അത് കൊടുങ്ങല്ലൂരാണുള്ളതെന്നുണ്ടെങ്കിൽ കൊടുങ്ങല്ലൂർക്കാണ്ട് പോകും. വയനാട്ടിലൊക്കെ പോയി രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ ഒരു പുസ്തകം കിട്ടാൻ വേണ്ടി കാത്തിരുന്ന് അവിടെ താമസിച്ച ചരിത്രങ്ങളൊക്കെ കരീം സാഹിബിനെ പറ്റി ഒക്കെ പറയണത്. അപ്പോൾ കരീം സാഹിബിൻ്റെ കൂടെ നിന്നുള്ള ആ പരിചയം, ആ വല്ലാത്ത ആ ഒരു പരിചയം ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സമീറിൻ്റെ പുസ്തകങ്ങൾ, സമീറിൻ്റെ കണ്ടെത്തലുകൾ എല്ലാം ഒരു ഊതിക്കാച്ചിയ പൊന്ന് പോലെ വിലപ്പെട്ടതാണ്. സമീർ നേരത്തെ എൻ്റെ പുസ്തക പ്രകാശ് ഏറ്റുവാങ്ങിയ ഹുസൈൻബാവ മുറ്റത്തെ മുല്ലക്ക് മണമില്ല എന്ന് പറഞ്ഞ പോലെ, ഞാൻ ഈ കഴിഞ്ഞ വർഷം കാസർഗോഡ് ഞങ്ങളുടെ പത്ര ഏജന്റുമാരുടെ ഒരു യോഗത്തിൽ ഇരിക്കുമ്പോൾ ഈ എടക്കാടുള്ള ഒരു ഏജൻറ്റ് നിങ്ങളെവിടെ സ്ഥലം, ഞാൻ എയർപോർട്ടിൻ്റെ അടുത്താണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഷമീറിനെ പറ്റി എന്നോട് പറയുകയും അദ്ദേഹം പറഞ്ഞത് ഞാനത് കണ്ടിട്ടില്ല, മാധ്യമത്തിലൊക്കെയാണെന്നാണ് തോന്നുന്നത്, മലബാറിലെ കാതുകുത്ത്, മലബാറിലെ കാതുകുത്ത് ഒരു വിഷയമാക്കിയിട്ട് മാപ്പിള പെണ്ണ് ആ കാതുകുത്ത് ഒരു വിഷയമാക്കിയിട്ട് ഷമീർ എഴുതിയതിനെ പറ്റി ഒരുപാട് കാര്യങ്ങളൊക്കെ എന്നോട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ നിലയിൽ ഇത് പിന്നെ വലിയ ഒരു എന്നെ സംബന്ധിച്ചിടത്തോളം, എൻ്റെ നാടിനെ സംബന്ധിച്ചിടത്തോളം, കരിപ്പൂരിനെ സംബന്ധിച്ചിടത്തോളം, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഷമീർ എന്ന് പറയുന്നത് ആ നാടിനും ഈ നാട്ടുകാർക്കും മറ്റുള്ള എഴുത്തുകാർക്കൊക്കെ വലിയൊരു അനുഗ്രഹമാണ്. ആ ഇന്നത്തെ നമ്മുടെ ഈ കൂടിയിരിക്കലും ഒരനുഗ്രഹമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
പ്രിയപ്പെട്ട ഷമീർ പുതിയ തലമുറയിൽ ഗവേഷണാത്മകമായി കാര്യങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുന്ന, അത് പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിക്കാൻ ശ്രമിക്കുന്ന ഒരു സുഹൃത്താണ്. ഷമീർ നടത്തിയ ദൗത്യം അത് പ്രകാശിതമാകുന്നത് കെ എം സി സിയുടെ സഹായത്തോടു കൂടിയാണ്. കെ എം സി സി സാധാരണ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് മാത്രം പ്രാധാന്യം കൊടുക്കുന്നൊരു ഉദാരമതികളുടെ ഒരു സംഘമാണ്. പക്ഷെ അടുത്ത കാലത്തായി ഒട്ടേറെ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് കൂടി കെ എം സി സി നേതൃത്വം കൊടുക്കുന്നുണ്ട്. എൻ്റെ എന്നെ സംബന്ധിച്ച് എൻ്റെ ആദ്യത്തെ എൻ്റെ രണ്ട് പുസ്തകങ്ങളും പ്രകാശിതമായത് കെ എം സി സിയുടെ സഹായത്തോടു കൂടിയാണ്. ജിദ്ദ കെ എം സി സിയുടെ കൊണ്ടോട്ടി മണ്ഡലം കമ്മിറ്റിയാണ് എൻ്റെ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കേണ്ടത്. മാത്രമല്ല, നമ്മുടെ ഈ ഗ്രേസ് പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഒട്ടേറെ പുസ്തകങ്ങൾ പല കെ എം സി സിയുടെ ഘടകങ്ങൾ താല്പര്യമെടുത്തുകൊണ്ടാണ് പുറത്തു വന്നിട്ടുള്ളത്. അതുകൊണ്ട് സാധാരണ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് മാത്രം പ്രാധാന്യം കൊടുക്കുന്ന ഒരു സംവിധാനത്തിൽ മാറി ഇതുപോലെയുള്ള ഒരു വലിയ ഉത്തരവാദിത്വം കൂടി കെ എം സി സി ഏറ്റെടുത്തു എന്നതിൽ സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് കരിപ്പൂരിലെ കെ എം സി സിയുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അഭിനന്ദിക്കുന്നു. ഷമീർ ഒരു നാട്ടുപുറത്തൊരു എഴുത്തുകാരൻ ഉണ്ടാവുക എന്നത് നാടിനെ സംബന്ധിച്ചാൽ ഒരു അഭിമാനകരമായിട്ടുള്ളൊരു കാര്യമാണ്. ചില പ്രദേശങ്ങൾ ചിലരിലൂടെ അറിയപ്പെടും, ചിലർ ചില പ്രദേശങ്ങളിലൂടെ അറിയപ്പെടും എന്നുള്ളൊരു സംഗതിയുണ്ട്. ഷമീറും അങ്ങനെ ഈ സാഹിത്യ ലോകത്തേക്ക് അറിയപ്പെടുന്ന ഒരു കരിപ്പൂരുകാരനായി വരുന്നു. ആ വരവിൽ സന്തോഷമുണ്ട്. ഇവിടെ സി എച്ച് മുഹമ്മദ് കോയ സാഹിബിൻ്റെ പേരിലുള്ള ഈ ചെയറിൽ ഒട്ടേറെ അമൂല്യമായിട്ടുള്ള സാഹിത്യ സൃഷ്ടികളുടെ ഒരു ശേഖരമുണ്ട്, Mappila Heritage Library. അതിനൊക്കെ മുന്നണിയിൽ പി റഷീദ് കെ പോലുള്ള, അബ്ദുറഹ്മാൻ മാഷെ പോലുള്ള, ഇപ്പോൾ അതിൻ്റെ ഡയറക്ടറായി ഖാദർ മങ്ങാട് പോലുള്ള ആളുകൾ, അഷ്റഫ് തങ്ങളതിൻ്റെ ജനറൽ സെക്രട്ടറി സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളായിരുന്നു അതിൻ്റെ പ്രസിഡന്റ്. അവരെല്ലാം കൂടി കൂടി ഉണ്ടാക്കിയിട്ടുള്ള നമ്മുടെ യൂണിവേഴ്സിറ്റിക്കകത്ത് ഉണ്ടാക്കിയിട്ടുള്ള ഒരു സാംസ്കാരിക കേന്ദ്രമാണിത്. അപ്പോൾ പ്രിയപ്പെട്ട സജീവനെ പോലുള്ള ആളുകൾ ഈ മേഖലയിൽ ചെയറുമായി സഹകരിക്കുന്ന, ഇത്തരം സാംസ്കാരിക പ്രവർത്തനങ്ങൾ സഹകരിക്കുന്നുള്ള സന്തോഷമുണ്ട്. ഞങ്ങളൊക്കെ ഇവിടെ വന്നു പോകുന്ന ഇതിൻ്റെ ഒരു ഭാഗമായി നിൽക്കുന്ന ആളുകൾ മാത്രമാണ്. എന്തായാലും വളരെ സന്തോഷം നിറഞ്ഞ, പ്രത്യേകിച്ച് കരിപ്പൂരുകാരോട് നാട്ടുകാർ ഒന്നടങ്കം ഈ പുസ്തക പ്രകാശനം പോലെയുള്ള കാര്യങ്ങൾക്കൊന്നും അങ്ങനെ അത് അതിനൊന്നും ഇങ്ങനെ ആളുകൾ വന്നു ചേരില്ല, പ്രത്യേകിച്ച് നാട്ടുപുറത്തുള്ള ആളുകൾ. അതൊക്കെ ഈ ഒരു പിന്നെ സാഹിത്യ മേഖലയിലുള്ള താല്പര്യമുള്ള വളരെ കുറച്ച് ആളുകളുടെ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള മാത്രം മേഖലയാണെന്നൊരു ധാരണയുണ്ട്. ആ ധാരണ കൂടിയാണ് കരിപ്പൂരുകാർ തിരുത്തിയത്. സന്തോഷം.
ഈ പരിപാടി വളരെ, അതായത് നമ്മൾ വളരെ സന്തോഷമുള്ള ഒരു മുഹൂർത്തത്തിലാണ് നമ്മൾ എൻ കെ ഷമീർ ആരാണെന്ന് അറിഞ്ഞത് ഈ ഈ പരിപാടിക്ക് എത്തിയപ്പോഴാണ്. നമ്മൾ എന്താ പറയുക, നമ്മുടെ നാടിൻ്റെ അഭിമാനമാണ് ശരിക്കും എൻ കെ ഷമീർ. പിന്നെ എന്താ പറയുക, വളരെ ഉന്നതങ്ങളിൽ നല്ല എഴുത്തുകാരനായ അറിയാം, ഒരുപാട് പുസ്തകങ്ങൾ എഴുതാനും കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ച് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
തീർച്ചയായിട്ടും വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങളുടെ ഷമീർ ഈ മേഖലയിൽ ഒരുപാട് കാലമായി ചെറുപ്പം മുതലേ പല കാര്യങ്ങളിലും പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. ഈ സമയത്ത് തന്നെ കുറേ ബുക്കുകൾ എഴുതാനും പല പത്രങ്ങളിലും കോളങ്ങൾ എഴുതി ഈ മേഖലയിലെ ആരും ചെല്ലാത്ത വഴികളിലൂടെ കടക്കാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത് ഞങ്ങൾക്കൊക്കെ സംസാരിക്കുന്ന സമയത്ത് മനസ്സിലാവും. പ്രിയപ്പെട്ട അതിഥികളോട്, ഈ മേഖലയിൽ മുമ്പേ കടന്നവരോട് എനിക്ക് പറയാനുള്ളത്, അവൻ്റെ പോരായ്മകളും ഈ ബുക്കിലുള്ള പ്രശ്നങ്ങളും അവനോട് വളർന്നു വരാനുള്ള ഒരു പ്രചോദനം എന്നുള്ള രീതിയിൽ നിങ്ങൾ ആ കാര്യങ്ങളെ കൂടി പറഞ്ഞ് തീർച്ചയായിട്ടും വരും കാലങ്ങളിൽ ഷമീറിനെ പോലെയുള്ള ആളുകൾ ഈ മേഖലയിൽ തിളങ്ങാൻ വേണ്ടിയുള്ള സഹായങ്ങൾ നിങ്ങൾ ചെയ്യണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചു നിർത്തുന്നു.
ഷമീറിനെ ഓരോ നാട്ടിലും അതല്ലെങ്കിൽ നമ്മുടെ ആളുകൾ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതിനൊരു തെളിവാണ് ഇന്നിവിടെ കൂടിയ ജനസഞ്ചയം. അല്പം മുമ്പ് സുഹൃത്ത് പ്രസംഗിച്ചതുപോലെ ഇതുപോലെയുള്ള പരിപാടികൾക്കൊന്നും അധികമാരും കിട്ടാറില്ല. പക്ഷേ ഞങ്ങൾ കരിപ്പൂർക്കാരെ സംബന്ധിച്ചിടത്തോളം ഷമീറിനെ ഞങ്ങൾ വളർത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അതിന് വഴിവെച്ചതും ഞങ്ങൾ കരിപ്പൂർക്കാരാണ്. അതിലുപരി ഐവ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് കരിപ്പൂരാണ്. അതിലഭിമാനിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ആദ്യ പുസ്തകം രണ്ടായിരത്തി ഇരുപത്തിയൊന്നില് വളരെ പ്രൗഢോജ്വലമായി കരിപ്പൂരിൽ പ്രകാശനം ചെയ്യുകയുണ്ടായി. സമരവീര്യം ഇരമ്പുന്ന ഇശലുകൾ എന്നായിരുന്നു ആ പുസ്തകത്തിൻ്റെ പേര്. കൂടുതൽ ആളുകളും അതിൽ പങ്കെടുത്തവരായതുകൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല. ഷമീറിന് ഇനിയും ഒരുപാട് ഒരുപാട് ഇതുപോലെ എഴുതുവാനും പുതുതലമുറക്ക് ആവശ്യമായ വിജ്ഞാന സമ്പത്ത് അത് നമുക്ക് അനുഭൂതിക്കുവാനും ഇതുപോലുള്ള ആളുകളെ വഴി സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
മാപ്പിളപ്പാട്ടിൻ്റെ ചരിത്ര വഴികളിലൂടെ എന്ന എൻ കെ ഷമീർ കരിപ്പൂരിൻ്റെ ഈ പുസ്തക പ്രകാശന ചടങ്ങിന് എത്തിച്ചേർന്ന അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാർക്കും അതുപോലെ തന്നെ സാംസ്കാരിക പ്രവർത്തകർക്കും ഗ്രേസ് എഡ്യൂക്കേഷൻ അസോസിയേഷൻ്റെയും സി എച്ച് ആറിൻ്റെയും കരിപ്പൂർ ഗ്ലോബൽ കെ എം സി സിക്കും വേണ്ടിയും ആദ്യമായി നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇതൊരു ചരിത്രപരമായ ഒരു യാത്ര തന്നെയാണ്. ഷമീർ വളരെയധികം ആലോചിച്ച് പഴയ വിവരങ്ങൾ കോപ്പി ചെയ്യുന്നതിന് പകരം പുതിയ അറിവുകൾ കണ്ടെത്തുകയും അത് ക്രോഡീകരിക്കുകയും ചെയ്ത് നടത്തിയ വലിയ അധ്വാനമാണ് ഈ പുസ്തകം. ഇതിൻ്റെ പരിപാടിയിൽ പങ്കെടുത്ത അധ്യക്ഷത വഹിച്ച ഖാദർ പാലായി സർ, പുസ്തകം പ്രകാശനം നിർവഹിച്ച പി ആർ റഷീദ് ഖാ, ഏറ്റുവാങ്ങിയ ഹുസൈൻബാവ, പ്രഭാ ഒരു മൂന്ന് വൈജ്ഞാനിക പ്രഭാഷണങ്ങൾ അബ്ദുറഹ്മാൻ മങ്ങാട് മാഷ്, പി ടി കുഞ്ഞാലി സാർ, എസ് സജീവ്, അതുപോലെ തന്നെ ഈ പരിപാടിക്ക് സ്വാഗതം ആശംസിച്ച കെ എം ഷഹീദ് മാസ്റ്റർ, ആശംസാ പ്രഭാഷണം നടത്തിയ ജമാൽ കരിപ്പൂർ, ഹാജറ, ടി പി എം ബഷീർ സാഹിബ്, ചേക്കു കരിപ്പൂർ, എല്ലാവർക്കും സംഘാടക സമിതിയുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. Thank you. അസ്സലാമു അലൈക്കും.